ദുബായിൽ തടവിലാക്കപ്പെട്ട മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരുടെ മോചനത്തിന് നയതന്ത്ര ഇടപെടൽ ഉണ്ടാകണമെന്ന് ഇന്ത്യൻ എംബസിയോട് ആവശ്യപ്പെട്ട് കേരള പ്രവാസി സംഘം. 61 മലയാളികൾ ഉൾപ്പെടെയാണ് ദുബായിൽ ജയിലിൽ കഴിയുന്നത്. അടിയന്തരമായി ഇവരെ നാട്ടിലെത്തിക്കണമെന്നും ഇന്ത്യൻ എംബസി വിഷയത്തിൽ ഇടപെടണമെന്നും കേരള പ്രവാസി സംഘം ആവശ്യപ്പെട്ടു.
ദുബായിൽ തടവിലാക്കപ്പെട്ട മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരുടെ മോചനത്തിന് നയതന്ത്ര ഇടപെടലുണ്ടാകണമെന്ന് കേരള പ്രവാസി സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി KV Abdul Khader ആവശ്യപ്പെട്ടു.
ദുബായിൽ ഇപ്പോൾ ജയിലിൽ കഴിയുന്ന 61 മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പ്രവാസികളെ വിട്ടയക്കണം. അവരെ വിട്ടയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നയതന്ത്രപരമായ ഇടപെടൽ നടത്തണം എന്നാവശ്യമാണ് കേരള പ്രവാസി സംഘം ഉന്നയിക്കുന്നത്.
തങ്ങളുടേതല്ലാത്ത കുറ്റത്തിന് 61 മലയാളികൾ ഉൾപ്പെടെയാണ് ദുബായ് ജയിലിൽ കഴിയുന്നത്. ഇവരിൽ ഏതാനും മലയാളി പെൺകുട്ടികളുമുണ്ട്. ദുബായിലുള്ള ഒരു ചൈനീസ് കമ്പനിയിലെ ജീവനക്കാരായിരുന്നു അറസ്റ്റിലായ തൊഴിലാളികളും മറ്റുള്ളവരും. കമ്പനി UAE നിയമം ലംഘിച്ചു എന്നുള്ളതാണ് അധികാരികൾ പറയുന്ന കുറ്റം. തൊഴിലന്വേഷിച്ച് മറുനാട്ടിൽ പോയ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേട് നടത്തിയിട്ടില്ലെന്നും ഇവർ പറയുന്നു. നിരപരാധികളായ പ്രവാസികളുടെ മോചനത്തിന് ഇന്ത്യൻ എംബസി ഇടപെടണമെന്നും കേരള പ്രവാസി സംഘം ആവശ്യപ്പെടുന്നു.
പ്രവാസി മലയാളികൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റ് ചെയ്തതിൻ്റെ പേരിലല്ല അവരിപ്പോൾ ജയിലിലാക്കപ്പെട്ടിട്ടുള്ളത്. അവർ ദുബായിൽ വർക്ക് ചെയ്യുന്ന ഒരു ചൈനീസ് കമ്പനിയിലെ തൊഴിലാളികളും ജീവനക്കാരുമായിരുന്നു. UAE നിയമത്തിനെതിരായിട്ട് ചൈനീസ് കമ്പനി പ്രവർത്തിച്ചു എന്ന് കാണിച്ചാണ് ഈ തൊഴിലാളികളെയും ജീവനക്കാരെയും കൂട്ടത്തോടെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
Kairali News, Alappuzha.